നമസ്കാരം. ഇന്നൊരാളെ പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ ഒരു സുഹൃത്താണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് ശശിയേട്ടൻ. അദ്ദേഹം ഒരു KSEB ഉദ്യോഗസ്ഥനാണ്. ഇതുകൂടാതെ തന്നെ ഒരുപാട് കളക്ഷനുള്ള ഒരു വ്യക്തിയാണ്. ആദ്യകാലങ്ങളിലൊക്കെ KSEBയുടെ പഴയകാല മീറ്ററുകൾ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കളക്ട് ചെയ്ത് തുടങ്ങിയ ഒരു വ്യക്തി. പിന്നീട് നാണയങ്ങൾ, നോട്ടുകൾ ഇതെല്ലാം തന്നെ കളക്ട് ചെയ്യാൻ തുടങ്ങി. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്, തൻ്റെ കൈവശമുള്ള ഓരോ വസ്തുക്കളും വൃത്തിയായി ഡീറ്റെയിലോട് കൂടിയാണ് എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു നാണയമായാലും ഒരു നോട്ടായാലും എന്തായാലും തന്നെ അതിൻ്റെ ഡീറ്റെയിലോട് കൂടിയാണ് എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ പല എക്സിബിഷനുകളും കണ്ടിട്ടുണ്ട്, ഒരുപാട് കളക്ട് ചെയ്യുന്ന ആളുകളെയും കണ്ടിട്ടുണ്ട്. നമ്മളൊരു ആക്രിക്കടയിലൊക്കെ കയറിയ രീതിയിൽ കുറേ സാധനങ്ങൾ മേശപ്പുറത്ത് വാരി വലിച്ചു വെച്ചിരിക്കുന്ന എക്സിബിഷൻസുകൾ കണ്ടിട്ടുണ്ട്. അതൊന്നും നമുക്ക് സാധാരണഗതിയിൽ അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു സുഖം തോന്നാറില്ല. ഒരു എക്സിബിഷന് 40 ടേബിളുണ്ടെങ്കിൽ 40 ടേബിളിൽ 40 ഐറ്റംസ് വെച്ചാൽ പോലും ആളുകൾക്ക് ഇഷ്ടപ്പെടും. പക്ഷേ ആ ഒരു ഐറ്റത്തിൻ്റെ ഡീറ്റെയിൽ അതിൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. ഇപ്പോൾ സാധാരണ കാണുന്ന ഒരു നോട്ടിന് ഡീറ്റെയിൽ എഴുതി വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് കണ്ടാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. കണ്ടാൽ മനസ്സിലാവാത്ത, ഇന്നത്തെ തലമുറയ്ക്ക് കണ്ടാൽ മനസ്സിലാവാത്ത, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഈ റാത്തൽ കല്ല് പണ്ട് കാലങ്ങളിൽ തൂക്കാൻ ഉപയോഗിച്ചിരുന്നത്, വെയിറ്റൊക്കെ തൂക്കാൻ ഉപയോഗിച്ചിരുന്നത്, നമ്മൾ അരിയൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു റാത്തൽ അങ്ങനെ തൂക്കി വാങ്ങിക്കാൻ ഉപയോഗിച്ചിരുന്ന കല്ലാണ്. ഇത് പല വലിപ്പത്തിൽ കിട്ടുന്നുണ്ട്, പല വെയിറ്റിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പുതിയ തലമുറയ്ക്കാണെങ്കിൽ റാത്തൽ കല്ലാണ്. പിന്നെ അദ്ദേഹം അതിൻ്റെ ഡീറ്റെയിൽസ് അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോ സാധനങ്ങളും ഡീറ്റെയിലോട് കൂടി ഇങ്ങനെ വെച്ചിരിക്കുന്ന ഒരു എക്സിബിഷൻ വളരെ അപൂർവമായിട്ടേ കാണാൻ സാധിക്കുള്ളൂ. ചെയ്യുന്ന ആളുകളില്ല എന്നല്ല, ചെയ്യുന്ന ആളുകളുണ്ട്. ഞങ്ങൾ തന്നെ ട്രാവൻകൂർ ഹെറിറ്റേജ് മ്യൂസിയം ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് സ്കൂൾ എക്സിബിഷനുകൾ നടത്തിയിട്ടുണ്ട്. ഈ സ്കൂൾ എക്സിബിഷനുകൾ ഏകദേശം 40 മുതൽ 60 ടേബിൾ വരെ ഫില്ല് ചെയ്ത് നടത്താറുണ്ടായിരുന്നു. ഈ 60 ടേബിളിലേക്ക് വേണ്ട സാധനങ്ങൾ ഞങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് രണ്ടേ രണ്ട് കാറിലായിരുന്നു. അപ്പം നമ്മൾ കൊണ്ടുപോകുന്ന ഐറ്റത്തിൻ്റെ എണ്ണം ഒരുപക്ഷെ കുറവായിരിക്കും, 80-ഓ 100-ഓ ഐറ്റത്തിൽ താഴെ കൊണ്ടുപോകുള്ളായിരുന്നു. പക്ഷേ ഓരോ ഐറ്റത്തിനും ഡീറ്റെയിൽ ഉണ്ടായിരുന്നു. അത് നമ്മൾ നല്ല രീതിയിൽ ഡിസ്പ്ലേ ചെയ്ത് വെക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് എക്സിബിഷനുകൾ കിട്ടിയിരുന്നു. ഒരിക്കലും ഞങ്ങളുടെ എക്സിബിഷൻ കണ്ട് സർവശിക്ഷ അഭിയാൻ SSA എന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാപനം ഞങ്ങളെ കോൺടാക്ട് ചെയ്യും. അവരാണ് ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് മറ്റൊരുപാട് സ്കൂളുകളിൽ എക്സിബിഷൻ ചെയ്യാനുള്ള അവസരം ഒരുക്കി തരികയും ചെയ്തത്. അപ്പോൾ എനിക്കിതിനകത്ത് പറയാനുള്ളത്, നമ്മളുടെ കയ്യിലുള്ള സാധനങ്ങൾ ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, എക്സിബിറ്റ് ചെയ്യുമ്പോൾ അതിനൊരു വൃത്തി ഉണ്ടായിരിക്കണം. ഇപ്പോൾ ശശിയേട്ടൻ ഈ ചെയ്തിരിക്കുന്ന ഓരോ സാധനത്തിനും ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം ഒരുപാട് ചിലവുകളുണ്ട്. ഇതൊക്കെ പ്രിൻ്റ് ഔട്ട് എടുത്ത് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ചിലവുള്ള കാര്യമാണ്. ഞങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് ഫ്രെയിംസ് ഉണ്ടായിരുന്നു. ഓരോ ഫോട്ടോ ഫ്രെയിമിനും 600-ഉം 700-ഉം രൂപയൊക്കെ വിലയുണ്ടായിരുന്നു. അങ്ങനത്തെ 40-ഓ 50-ഓ ഒക്കെ ഫോട്ടോ ഫ്രെയിമുകൾ ഓരോ എക്സിബിഷൻ കിട്ടുന്ന പൈസയും ഞങ്ങൾ ഇതിൽ തന്നെ മുടക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പല ആളുകളും അങ്ങനെ ചെയ്യാറില്ല. ആ കിട്ടുന്ന ലാഭം മാറ്റി അവരുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് ഉപയോഗിക്കും. പിന്നെ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കും. ഒരുപാട് വിലയുള്ള സാധനങ്ങളൊക്കെയാണ്, ശരിയാണ്. എങ്കിലും നമ്മൾ ചെയ്യുന്നത് എപ്പോഴും നീറ്റായിട്ട് ചെയ്യണം. ഇപ്പോൾ ശശിയേട്ടൻ KSEBയിലെ ഒരു ഉദ്യോഗസ്ഥനാണ്.
അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹം സമയം കണ്ടെത്തി ഒരുപാട് നല്ല കളക്റ്റബിൾസ് ഇതുപോലെ കിട്ടുന്നിടത്തു നിന്നൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ആ കളക്റ്റബിൾസ് ഇതുപോലെ എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷം. ശശിയേട്ടൻ്റെ എക്സിബിഷനുകൾ എപ്പോഴെങ്കിലും നേരിട്ട് കാണണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ എനിക്ക് നല്ലൊരു വീഡിയോ എടുക്കാൻ സാധിക്കും. ഇതെനിക്ക് അയച്ചു തന്ന ഒരു ഫുട്ടേജ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. കാരണം അതെൻ്റെ നല്ലൊരു സുഹൃത്താണ്. എൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ നല്ല കളക്റ്റബിൾസ് വന്നാൽ ഞാൻ അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കാറുണ്ട്. എൻ്റെ കയ്യിൽ നല്ലൊരു വടക്ക് നോക്കി യന്ത്രം, ദാ ഇപ്പം ഈ കണ്ടുപോയി വടക്ക് നോക്കി യന്ത്രം. ആ വടക്ക് നോക്കി യന്ത്രം എൻ്റെ കയ്യിലിരുന്നാണ് കുറേ കാലം ഞങ്ങൾ എക്സിബിറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എക്സിബിഷനുകളൊക്കെ കണ്ടപ്പോൾ ഞാൻ ചെറിയൊരു ട്രേഡ് നടത്തി അദ്ദേഹത്തിന് കൊടുത്താണ് ആ വടക്ക് നോക്കി യന്ത്രം. അതുകൊണ്ട് അത് ഇപ്പം പല ആളുകളും അത് കാണുന്നു, കണ്ടുപോകുന്നു, സന്തോഷം. ഞങ്ങളിപ്പോൾ എക്സിബിഷൻസൊന്നും നടത്തുന്നില്ല. അപ്പോൾ വെറുതെ ഇവിടെ പൊടി പിടിച്ച് കിടക്കുന്നതിൽ കാര്യമില്ല. അപ്പോൾ ഇനി എക്സിബിഷനുകൾ നടത്താനുള്ള ഊർജ്ജം ശശിയേട്ടൻ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Thank you.